നമസ്കാരം. വഖഫ് ഭേദഗതി നിയമം പാസ്സായതിനു ശേഷം ആദ്യമായിട്ടാണ് കേന്ദ്ര ന്യൂനപക്ഷ കാര്യമന്ത്രി കിരൺ റിജിജു കേരളം സന്ദർശിക്കുന്നത്. അദ്ദേഹം ഇന്ന് രാവിലെയാണ് കേരളത്തിലെത്തിയത്. ഇന്നിപ്പോൾ അദ്ദേഹം മുനമ്പത്ത് സമരപ്പന്തൽ സന്ദർശിച്ചു കഴിഞ്ഞു. മാത്രമല്ല വരാപ്പുഴ അതിരൂപത സന്ദർശിച്ചു കഴിഞ്ഞു. ആവേശോജ്വലമായ സ്വീകരണമാണ് കിരൺ റിജിജുവിന് മുനമ്പം ജനത നൽകിയത്. അദ്ദേഹം വളരെ വികാരപരമായ പ്രസംഗവും ഈ സമരപ്പന്തലിൽ വന്ന് നടത്തി. മുനമ്പം ജനതയ്ക്ക് അല്ലെങ്കിൽ അവരുടെ സമരമാർഗത്തിൽ വലിയ ആത്മവിശ്വാസം നൽകുന്ന പ്രസംഗമായിരുന്നു അത്. മാത്രമല്ല, പാർലമെൻറ്റിൽ ഈ വഖഫ് നിയമ ഭേദഗതി ബില്ല് അത് പാസ്സായതോടുകൂടി മുനമ്പം സമരത്തിന് പുതിയൊരു ആവേശം കൈവന്നിട്ടുണ്ട്. ആ ആവേശത്തിൻ്റെ കാരണം തന്നെയാണ് ഇന്ന് കേന്ദ്ര മന്ത്രി എടുത്തു പറഞ്ഞത്. അതായത് വഖഫ് നിയമം പാസ്സാക്കുന്നതോടുകൂടി മുനമ്പത്തെ സമരം അവസാനിക്കുന്നില്ല. മുനമ്പത്തുകാർക്കെതിരെ കേരളത്തിൽ പല ശക്തികളും പ്രവർത്തിക്കുന്നുണ്ട്. ആ ശക്തികൾക്ക് അനുകൂലമായി കേരളത്തിലെ ഭരണപക്ഷവും പ്രതിപക്ഷവും നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മുനമ്പത്തുകാർ ശക്തമായി സമരം തുടരുക തന്നെ വേണം. ആ സമരത്തിന് ഇതുവരെ ആയുധങ്ങളില്ലായിരുന്നു. വഖഫ് നിയമ ഭേദഗതി വന്നതോടുകൂടി ആ സമരത്തിന് ആയുധം ലഭിച്ചിരിക്കുകയാണ്. ഇനി വഖഫ് ട്രൈബ്യൂണലിൽ മുനമ്പത്തുകാർക്ക് നീതി ലഭിച്ചില്ല എങ്കിൽ അവർക്ക് കൃത്യമായി തന്നെ ഹൈക്കോടതിയിൽ നിയമ പോരാട്ടം നടത്താം എന്ന ഒരു ശാക്തീകരണം മുനമ്പത്തെ ജനതയ്ക്ക് ലഭിച്ചിരിക്കുന്നു. അതാണ് വളരെ കൃത്യമായി എന്തുകൊണ്ട് മുൻകാല പ്രാബല്യമില്ല, എന്തുകൊണ്ട് വഖഫ് നിയമ ഭേദഗതി നടത്തിയാൽ ഉടനെ മുനമ്പം ജനതയ്ക്ക് റവന്യൂ അവകാശം തിരിച്ചു കിട്ടുമോ, അവർ സമരം നിർത്തി വീട്ടിലേക്ക് പോകുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ നേരത്തെ ചോദിച്ചിരുന്നു. പക്ഷേ വി ഡി സതീശൻ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞത് വഖഫ് നിയമ ഭേദഗതിയും മുനമ്പത്തെ പ്രശ്നവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്നാണ്. അപ്പോൾ എന്താണ് ബന്ധം? ഇവരെ കൊണ്ട് എന്തുകൊണ്ടാണ് അങ്ങനെ ബന്ധമില്ലെങ്കിൽ പരിഹരിക്കാൻ പറ്റാത്തത്? 100-170 ദിവസമായി ഈ പറയുന്ന ആളുകൾ, ഈ മുനമ്പത്തെ സാധാരണക്കാരായ ജനത സമരമാർഗത്തിലാണ്. അവർ തെരുവിൽ പട്ടിണി കിടക്കുന്നുണ്ട്. ആ സമരത്തെ അവസാനിപ്പിക്കാൻ കേരളത്തിലെ മാധ്യമങ്ങളോ കേരളത്തിലെ ഭരണപക്ഷമോ പ്രതിപക്ഷമോ എന്തുകൊണ്ട് ശ്രമിക്കുന്നില്ല എന്ന ചോദ്യം ഉയരുകയാണ്. അവിടെ തീർച്ചയായും തടസ്സം നിന്നത് വഖഫ് ബോർഡിൻ്റെ അപ്രമാദിത്വം തന്നെയായിരുന്നു. വഖഫ് ബോർഡിനെ ചോദ്യം ചെയ്യാതിരിക്കാനുള്ള ഒരു നിയമം തന്നെയായിരുന്നു. ഇപ്പോൾ നിയമം മാറിയിരിക്കുകയാണ്. ഇനി വഖഫ് ട്രൈബ്യൂണൽ മുനമ്പത്തുകാർക്കെതിരെ വിധി പറഞ്ഞാൽ മുനമ്പത്തുകാർക്ക് ഹൈക്കോടതിയിൽ പോകാം. അവിടെ നിന്നും നീതി ലഭിക്കാനുള്ള എല്ലാ സാഹചര്യവും ഉണ്ടാക്കി കൊടുത്തു എന്നുള്ളതാണ് ഈ വഖഫ് നിയമ ഭേദഗതിയിലൂടെ നടത്തുന്നത്. രാജ്യം ചരിത്രപരമായ ഒരു തെറ്റ് അത് ആവർത്തിച്ചു വരികയായിരുന്നു. അത് മോദി സർക്കാർ തിരുത്തി എന്ന് അദ്ദേഹം പറഞ്ഞു. മാത്രമല്ല, ഇനി ഒരിക്കലും ഒരിടത്തും ഇന്ത്യയിൽ ഒരിടത്തും മുനമ്പം ആവർത്തിക്കില്ല എന്ന് അദ്ദേഹം എടുത്തു പറഞ്ഞു. അതാണ് മോദി സർക്കാരിൻ്റെ വാഗ്ദാനം എന്ന് അദ്ദേഹം എടുത്തു പറഞ്ഞു. ആവേശോജ്വലമായ ഒരു സ്വീകരണം തന്നെയാണ്. നന്ദി മോഡി എന്ന ഒരു പ്രത്യേക അഭിയാൻ അല്ലെങ്കിൽ ഒരു സമ്മേളനം, അഭിനന്ദൻ സഭയാണ് ഇപ്പോൾ മുനമ്പത്ത് നടന്നത്. അവിടെ കേന്ദ്ര മന്ത്രി കിരൺ റിജിജു അതിഥിയായി എത്തി. കഴിഞ്ഞ ഏപ്രിൽ 9-ാം തീയതി അദ്ദേഹം എത്തുമെന്നാണ് പ്രതീക്ഷിച്ചത്. അതായത് വഖഫ് നിയമ ഭേദഗതി ബില്ല് പാസ്സായി അടുത്ത ദിവസങ്ങളിൽ തന്നെ അദ്ദേഹം ഇവിടെ എത്തുമെന്ന് അറിയിച്ചിരുന്നു. പക്ഷേ ഔദ്യോഗികമായ പല കാര്യങ്ങളാൽ അദ്ദേഹം സന്ദർശനം മാറ്റിവെക്കുകയായിരുന്നു. ഇന്ന് എന്തായാലും അദ്ദേഹം എത്തി. വലിയ സ്വീകരണം ബിജെപി അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറും അതുപോലെ തന്നെ ഷോൺ ജോർജും അടങ്ങുന്ന ബിജെപിയുടെ സംഘം അദ്ദേഹത്തെ സ്വീകരിച്ചു. അദ്ദേഹം വാരാപ്പുഴ അതിരൂപത സന്ദർശിച്ചു. ക്രിസ്ത്യൻ സഭകളും ക്രിസ്ത്യൻ മതപുരോഹിതന്മാരുമെല്ലാം വലിയ പിന്തുണ അറിയിച്ചിട്ടുണ്ട്. കാരണം കെസിബിസിയും സിബിസിഐയും അടക്കം കേരളത്തിലെ ഇടതുപക്ഷത്തോടും വലതുപക്ഷത്തോടും കാല് പിടിക്കും പോലെ പറഞ്ഞതാണ് വഖഫ് നിയമ ഭേദഗതി ബില്ല് പാർലമെൻറ്റിൽ വരുമ്പോൾ മുനമ്പം ജനതയെ കരുതി നിങ്ങൾ പിന്താങ്ങണമെന്ന്. പക്ഷേ അവർ അത് ചെയ്തില്ല. അവർ അഖിലേന്ത്യാ മുസ്ലിം പേഴ്സണൽ ലാ ബോർഡിൻ്റെ നിർദ്ദേശം അനുസരിക്കുകയാണ് ചെയ്തത്. പക്ഷേ അതുകൊണ്ട് തന്നെ ഇപ്പോൾ കോൺഗ്രസ്സുകാരെ ബഹിഷ്കരിച്ചുകൊണ്ട് പലതരത്തിലുള്ള ക്യാമ്പയിനിങ്ങുകളും മുനമ്പത്ത് നടക്കുന്നുണ്ട്. മുനമ്പം ജനത ഈ ഇടത് വലത് മുന്നണികളുടെ കപട മതേതരത്വവും രാഷ്ട്രീയവും തിരിച്ചറിയുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് കേന്ദ്ര മന്ത്രി കിരൺ റിജിജുവിന് വലിയ സ്വീകരണം ലഭിക്കുന്നത്. അത് ക്രിസ്ത്യൻ സമൂഹത്തിൻ്റെ ഇടയിൽ ബിജെപിക്കുള്ള സ്വാധീനം വർദ്ധിപ്പിക്കുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അത് മുനമ്പത്ത് മാത്രമല്ല, കേരളത്തിലെ എല്ലാ ജില്ലകളിലും എല്ലാ പ്രദേശങ്ങളിലും ബിജെപിക്ക് അനുകൂലമായി ക്രിസ്ത്യൻ വികാരം ഉണരുകയാണ്. ക്രിസ്ത്യൻ സഭകളെല്ലാം തന്നെ ബിജെപി നട്ടെല്ലുള്ള പാർട്ടി എന്ന് അംഗീകരിച്ച് മുന്നോട്ട് വരുന്നുണ്ട്. അതിന് ഇന്നത്തെ കേന്ദ്രമന്ത്രിയുടെ സന്ദർശനം ആക്കം കൂട്ടുകയും ചെയ്യുന്നുണ്ട്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayatra.com, Iron Build Gujarat. PRS Hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.